ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് തിരുവോണമായിട്ട് പാവൻ്റെ അർഷാദ് വിശന്നിരിക്കാണ്. സമയം ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഏഴ് മണിയായി. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ. രണ്ട് ചപ്പാത്തിയാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ അർഷാദ് ഇവിടെ ഒറ്റയ്ക്കാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് sadhya തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബോക്സിൽ നമുക്ക് കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് തരം വിഭവങ്ങൾ, പതിമൂന്ന് വിഭവങ്ങളും കൂട്ടി ഞങ്ങൾ രണ്ടാളും മാത്രം ഇതാ sadhya കഴിക്കാനായിട്ട് പോവാണ്.
അതെ ഗൈസ്,
ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ മാത്രമായിട്ട് ഇങ്ങനെ കഴിക്കണത് അല്ലേ?
അതെ അതെ. പിള്ളേരൊന്നും ഇല്ല കേട്ടാ, പിള്ളേരൊക്കെ കോയമ്പത്തൂർ പോയേക്കണേണ്.
പിള്ളേരൊക്കെ കോയമ്പത്തൂര് പോയേക്കണേണ്. അമ്മ
അവിടെ ഉണ്ട് അവരുടെ ഓണം. അപ്പൊ ദേ, ഇതെന്താണ്?
ഇതെന്താണ്
ഇത് റൈസ് ആയിരിക്കും തോന്നുന്നു. നെക്ക് കൂടെ നെക്ക് കൂടെ ആ റൈസ് ഉണ്ട്, റൈസ് ഉണ്ട്.
ഇത് മറ്റേ
ദേ നല്ല ചൂട്, നല്ല ചൂട് ഇല്ലാത്ത ഗൈസ്. ഇത് മറ്റേ ചക്കര വരട്ടിയായിരിക്കും.
ആ ചിപ്സും ചക്കര.
ആ ഇതന്നെ ഗൈസ്, ചക്കര വരട്ടി ചിപ്സും. ആ
നമ്മുടെ milma യുടെ ഹോൾസെയിൽ നടത്തുന്ന ഡിസ്ട്രിബ്യൂട്ടർ ആട്ടാ ഗിരീഷ് ഏട്ടൻ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ഇവിടെ അടുത്തുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ അവരുടെ പ്രിയ എന്താ പറയാ കുഞ്ഞനിയത്തി ആയത് കൊണ്ട് തന്നെ നീ വീട്ടിൽ കൊണ്ടൊക്കെ പറഞ്ഞിട്ടങ്ങോട്ട് തന്നു.
അതെ അതെ, ഈ ബോക്സിലാണ് തന്നത്. ഈ ബോക്സിൽ തന്നെ ഇതിന്റെ കാർഡുണ്ട്. ഇത് മറ്റേ പ്രൊമോഷൻ ഒന്നല്ല കേട്ടാ.
എന്റെ ഏറ്റവും ഫേവറേറ്റ്
ഇതെന്താ അമ്പിളിക്കല ആർക്കേഡ്.
എന്റെ ഫേവറേറ്റ് സാധനമാണ് ഇഞ്ചമ്പുളി. എനിക്ക് ഇത്ര അധികം കിട്ടിയിട്ടുണ്ട്.
ഇത് ഇഞ്ചമ്പുളി എടുക്കാണ്ട് വിളമ്പ് വിശക്കണ ഉണ്ടാക്കത്തുള്ളൂ. ഗായ്സ്, നമ്മുടെ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇതിലാണ് ഇത് എന്റെ ഇഞ്ചമ്പുളി.
ആ ഏതിലെങ്കിലും ഇട്.
ഓക്കെ അല്ലേ? ആദ്യം എവിടെ നിന്ന് തുടങ്ങണ?
ചോറിന്ന് തുടങ്ങിക്കോ.
ചോറാണോ? അല്ല, മണ്ടൂസേ, അച്ചാറാണോ ആദ്യം?
ആദ്യം കറി, അച്ചാറ്, ആ
നിന്റെ ഇല ഏതാണ്?
ഏതെങ്കിലും
എന്റെ ഇലയിലൊക്കെ തൊട്ടാലടിക്കില്ലേ. ആദ്യം നമ്മ അച്ചാറ് കേട്ടാ. അതുണ്ട്
ഇഞ്ചമ്പുളി,
അതുകൊണ്ട്
തൈര് പിന്നെ കൂട്ടൂല. പിന്നെ അവിയൽ
ഇതല്ലേ ഉപ്പേരിയ, ഇത് അവിയല്.
അവിയൽ അവിയൽ
അവന്നെടുക്കും ഗൈസ്, അവിയൽ. അങ്ങനെ ദേ അവിയലിട്ടുണ്ട്. ഇനി ഇതെന്ത് സാധനം?
അത് കാളനാ കീളാൻ എന്താന്ന് തോന്നുന്നു, എനിക്കറിയില്ല എനിക്കറിയില്ല
ഇതാ ഇതും അറിയില്ല.
കഴിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ഉം നല്ല മണമുണ്ട്. ഇത് സവാളക്കറി,
സവാള കറി അത് കൂട്ട്, അത് ഇഷ്ടമാ.
ഗ്രീൻ പീസ് കറി,
അത് അതിനെന്താ പറയില്ല, കൂട്ടുകറിയാണോ അത്?
ആ വെള്ളക്കടല ഗൈസ്, വെള്ളക്കടല,
വെള്ളക്കടല ആരും കേക്കണ്ട. അതെന്താ കാളനാ?
തേങ്ങാച്ചോറ്, ചമ്മന്തി.
അതില്ല. പപ്പടം.
ഓ ഈ അറ്റത്ത് പിടിക്കലേ ഓക്കെ.
ചോറ്.
കുഴപ്പമില്ല കേട്ടോ, നല്ല ചോറാണേ.
യെസ്, ഇപ്പം വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളുള്ളൂ. അതാണ് ഏറ്റവും വലിയ സങ്കടം.
ബേബീസ് ഇല്ല. മതി നമ്മളെ.
എനിക്കാണത് കുറച്ചുകൂടി ഇട്ടോ.
ആ പറയല്ലേ.
ആ മതി മതി. സാമ്പാറിട്ടാ.
വാ ബേബി, കം here. തുടങ്ങാൻ പോകണ്ട, ഞാൻ നൈസായിട്ട് തുടങ്ങി.
യെസ്, അപ്പം ഞങ്ങൾ ഞങ്ങളും കഴിക്കാൻ പോണേനെ.
അപ്പൊ ഇങ്ങനെ അച്ചൂസ് വീഡിയോ എടുക്കാൻ തുടങ്ങി, അച്ചൂസ് റീൽസ് ഇടാൻ തുടങ്ങിയേ.
ഞങ്ങൾ കഴിക്കാൻ പോണേ.
അപ്പൊ ഗായ്സ്, നമ്മളെ കഴിക്കാൻ തുടങ്ങണ്ട. ഞാൻ പപ്പടമൊക്കെ ഓൾറെഡി പൊടിച്ചേ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ onam.
എനിക്കിട്ട്
അപ്പൊ ഹാപ്പി onam.
വേണം.
അപ്പൊ ഗായ്സ്, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഇത് മൊത്തം കുത്തി കയറ്റണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.
വീഡിയോ വരുന്നത് എല്ലാവർക്കും ടാറ്റ, ബൈ.